അവനവനെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് അനുഭവിക്കുമ്പോൾ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അവൻ്റെ ജീവിതം അവൻ ആസ്വദിച്ച് തുടരുന്നത്. അത് നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, നമ്മളെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച കുറേ ഭാഗമുണ്ട്. നമ്മൾ വളരുന്ന ഭാഗവും നമ്മളെ വളർത്തിയ ഭാഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തതാണ്. നമ്മളെ വളർത്തി മാതാപിതാക്കളും സമൂഹവും കൂടെ നമ്മളെ വളർത്തിയ കുറേ ഭാഗമുണ്ട്. നീ ഇന്നതാണ്, നീ ഇന്നതൊക്കെ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ ശാസിച്ചു വച്ചിരിക്കുന്ന കുറേ ഭാഗം, അതും നമ്മുടെ ഉള്ളിൽ ഉപബോധ മനസ്സിൻ്റെ ആഴത്തിൽ നമ്മളെ ശരിക്കുമുള്ള ജൈവാവസ്ഥ, ആത്മീയബോധം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾക്ക് മര്യാദക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല, തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം നമ്മളിൽ വിശ്വാസ പ്രമാണങ്ങളും മറ്റുള്ള കുറേ ഉത്തരവാദിത്തങ്ങളും നമ്മളിൽ അടിച്ചേൽപ്പിച്ചു. ഇത് നിലനിൽക്കെ ഈ അതിനപ്പുറത്തോട്ട് എന്തോ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്, പക്ഷേ വൃത്തിയായിട്ടോട്ട് കാണാനും പറ്റുന്നില്ല. ഇതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. ഏറ്റവും കൂടുതൽ മനുഷ്യൻ പ്രയാസപ്പെടുന്നത് കൊണ്ട്. അല്ലെങ്കിൽ എന്താണ് ലൈംഗികത? ലൈംഗികതയാണ്. അതിനകത്ത് എന്താണ് ലൈംഗികത? ഉണർത്തണമെങ്കിൽ നമുക്ക് ഉണർത്താം, അത് ഉറക്കണമെങ്കിൽ ഉറക്കാം, അത്രയേ ഉള്ളൂ. അല്ല, ലൈംഗികത ഒരിക്കലും ആരെയും പിടിച്ചു കെട്ടി ലൈംഗികതയിൽ പെട്ടുപോകുന്നൊരു ഭാഗമില്ല. ലൈംഗികമായിട്ടുള്ള ഉണർവ് ഉണ്ടാക്കാനും ഉണ്ടാക്കാതെ ഇരിക്കാനും നമുക്ക് കഴിവുണ്ട്. അതിൽ തോന്നിവാസം കയറി വരുന്നതല്ല ലൈംഗികമായിട്ടുള്ള ഉത്തേജനം, തോന്നുമ്പോൾ കയറി വരുന്നതല്ല. അങ്ങനെയാണ് മനുഷ്യർ ധരിച്ചു വച്ചിരിക്കുന്നത്. നമ്മൾ ലൈംഗികതയെ നമുക്ക് ഉണർത്തണമെങ്കിൽ ഉണർത്തുകയും ഷട്ട് ഡൗൺ ചെയ്യണമെങ്കിൽ ഷട്ട് ഡൗൺ ചെയ്യുകയും ചെയ്യാം. ദേഷ്യം ഉണർത്തണമെങ്കിൽ ദേഷ്യം ഉണർത്താം, ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യുക. അവിടെയാണ് നമ്മുടെ ജീവിതം. അല്ല തോന്നിവാസം ദേഷ്യം കയറി വരും, തോന്നിവാസം സങ്കടപ്പെടേണ്ടി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുന്നില്ല. നമ്മളെ വളർത്തിയ ചില വ്യവസ്ഥകൾ നമ്മളിൽ വൈറസ് പോലെ, മനസ്സിലായ, പ്ലേഗ് പോലെ പിടിച്ചിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ലൈംഗികതയിൽ മോശമൊന്നുമില്ല. പക്ഷെ ലൈംഗികത നമ്മളെ നിയന്ത്രിക്കുമ്പോൾ, ഒരു ഓപ്പോസിറ്റ് സെക്സിൻ്റെ ഭാഗത്തൊരാളെ കാണുമ്പോൾ നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് പക്വതയില്ല, നമുക്ക് പക്വതയില്ല. മറ്റാളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു, അസ്വസ്ഥത വരുന്നു. എന്നുവെച്ചാൽ പ്രായപൂർത്തി ആയിട്ടില്ല. മറ്റാളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ, മറ്റുള്ളൊരു കാര്യം ചെയ്യുമ്പോഴല്ല, ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ, മറ്റാളൊരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പം നമ്മുടെ മേത്ത് ഒരാളൊരു മുട്ടുസൂചി കൊണ്ട് കുത്തുന്നു, നമുക്ക് വേദനിക്കും, തീർച്ചയായിട്ടും വേദനിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷെ മറ്റാളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് വേദന വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പാകതയില്ല.
പക്വതയില്ലാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ രൂപം കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് നമുക്ക് ആ അധികാരമില്ല. അധികാരമില്ലാത്തതുകൊണ്ടാണ്. അതിൻ്റെ പുറത്ത് നമുക്ക് അധികാരം ഉണ്ടാകണം. എൻ്റെ കാറിൻ്റെ പുറത്ത് എനിക്ക് അധികാരം ഉണ്ടാക്കാം, എൻ്റെ വീട്ടിലെനിക്ക് അധികാരം ഉണ്ടാക്കാം. പക്ഷേ എൻ്റെ ശരീരത്തിൽ എനിക്ക് അധികാരമില്ലെങ്കിൽ ഒരു കഥയുമില്ല. എൻ്റെ വീട്ടിലും എൻ്റെ കാറിൻ്റെ പുറത്തും അധികാരമുള്ളതിൽ ഒരു കാര്യമില്ല. അപ്പോഴാണ് നമുക്ക് ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നത്. അവനവൻ്റെ ശരീരത്തിൻ്റെ പുറത്ത് കൃത്യമായിട്ട്, ശരീരത്തിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള തെളിച്ചമില്ലെങ്കിൽ നമുക്ക് വേറെ എന്തൊക്കെ നിയന്ത്രിച്ചിട്ടും ഒരു കാര്യമില്ല. ഏറ്റവും വലിയ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ കാരണം അതാ. ദുരന്തം അതുകൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ദുരന്തം ഉണ്ടാകത്തില്ല. ഇതിൽ അനുഭവത്തിൽ തുടരണം. അപ്പോൾ അനുഭവത്തിൽ തുടരാനായിട്ട് കാതലായിട്ടുള്ള ഭാഗം എന്താണ്? ഈ ശൂന്യതയാണ്, ആകാശമാണ്. ആകാശം അനുഭവത്തിൽ വരുമ്പോൾ വിശ്വാസം എന്ന് പറയുന്ന പ്രമാണം മാറും. വിശ്വാസം എന്ന് പറയുന്നത് അനുഭവത്തിൽ തെളിച്ചമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. സ്വന്തം ശരീരത്തെ തുടർന്ന് അനുഭവിക്കാൻ പറ്റാത്തടത്താണ് വിശ്വാസ പ്രമാണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ നിമിഷം ഉദിക്കുന്ന സൂര്യൻ്റെ, ആ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നിടത്ത് മാത്രമേ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഉദിച്ചു വരുന്ന സൂര്യനാണ് നമ്മളെ ഉണർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഉണർന്നു വരുമ്പോൾ സൂര്യനോടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഭാഗം, അവിടെയാണ് നമ്മുടെ പ്രാപ്തി തെളിഞ്ഞു വരുന്നത്. അല്ല മറ്റൊന്നുമായിട്ടല്ല. സൂര്യൻ നമ്മളെ ഉണർത്തിക്കൊണ്ടുവരുമ്പോൾ ആ ഉണർവുമായിട്ടുള്ള നമ്മുടെ ബന്ധം, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭൂമിയുമായിട്ടുള്ള ബന്ധം, അതാണ് ഉറക്കം. ഇത് വളരെ വ്യക്തമായിട്ട് തുടർച്ചയായിട്ട് സംഭവിക്കുന്നതാണ്. ഇത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതല്ല. അവിടെ കൃത്യത, വ്യക്തതയ്ക്ക് കാരണമാണ് രാത്രിയും പകലും. രാത്രിയും പകലുമാണ് ഒരു കുട്ടിയുടെ ശ്രദ്ധയിൽ ആദ്യം വരേണ്ടത്. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് പക്വത, പാകത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പകലും രാത്രിയും, അല്ലെങ്കിൽ രാത്രിയും പകലും, രാത്രിയും പകലും എന്ന് പറയുന്നതാണ് ശരി. കാരണം ഇരുട്ടിൽ നിന്നാണ് നമ്മൾ വെളിച്ചത്തിലോട്ട് വരുന്നത്. ഈ ആദ്യം ഇരുട്ടാണ്, ഭാരമാണ്. അതുകൊണ്ടാണ് അമ്മയുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഇരുട്ടിലാണ് ഭാരം, ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്നാണ് നമ്മൾ വെളിച്ചത്തിലോട്ട് വന്നത്. അതുകൊണ്ട് ഇരുട്ടും വെളിച്ചമാണ്, വെളിച്ചവും ഇരുട്ടും അല്ല. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലോട്ട്, ആ വെളിച്ചത്തിൽ നിന്ന് വീണ്ടും വെളിച്ചത്തിലോട്ട്, അതാണ് നമ്മുടെ ജീവിതം. ഇരുട്ട് എന്നുമുണ്ട് അവിടെ, ആ ഭാരം നമ്മളെ ആകർഷിക്കുന്ന ശക്തി എന്നുമുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കണ്ട. ഒരു വസ്തു കൂടി നമ്മൾ സമ്പാദിച്ച് നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുമ്പോൾ നമ്മുടെ ഭാരം കൂടുകയാണ് ചെയ്യുന്നത്.
ഒരു ബന്ധം നമ്മൾ അവിഹിതമായിട്ടുണ്ടാക്കുമ്പോൾ നമ്മുടെ ഭാരം കൂടുകയാണ്. സത്യസന്ധമായിട്ടൊരു ബന്ധമാകുമ്പോൾ മാത്രമേ നമുക്ക് ആകാശമായിട്ടുള്ള ബന്ധം തെളിഞ്ഞു വരത്തുള്ളൂ. അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഷാഫിയെ നിയന്ത്രിക്കാൻ നോക്കിയാൽ എനിക്ക് ആകാശമായിട്ടുള്ള ബന്ധം കുറയും. ജനിയെ നിയന്ത്രിക്കാൻ നോക്കിയാൽ, ആരെയെങ്കിലും നിയന്ത്രിക്കാൻ നോക്കിയാൽ ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും നമ്മളുടെ ആകാശമായിട്ടുള്ള ബന്ധം കുറയും. അപ്പോഴാണ് നമുക്ക് ആസക്തി ഉണ്ടാകുന്നത്. നമ്മൾ മറ്റൊന്നിനെ നിയന്ത്രിക്കാൻ നോക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഭാഗത്ത് തുടരാൻ പറ്റത്തില്ല. അപ്പോഴാണ് നമുക്ക് ദേഷ്യം, ലൈംഗിക ആസക്തി ഇതെല്ലാം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇതുണ്ടാകത്തില്ല. നമ്മുടെ നിയന്ത്രണത്തിലാണ്. അവിടെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വിശപ്പ് ശരീരത്തിൻ്റെതാണ്. വിശപ്പ് ശരീരത്തിൻ്റെതാണ്. ആ വിശപ്പിനനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ലൈംഗിക ഉത്തേജനം ശരീരത്തിൻ്റെതല്ല. ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ശരീരത്തിൻ്റെതല്ല. ശരീരത്തിന് അങ്ങനെ ഒരു ആവശ്യമില്ല. ലൈംഗിക ഉത്തേജനമില്ലെങ്കിലും ശരീരം മനോഹരമായിട്ട് ജീവിക്കും, ഒരു സംശയം വേണ്ട. ലൈംഗികമായിട്ടുള്ള ഉണർവ് സ്ത്രീയും പുരുഷനും ആ രണ്ട് ശരീരത്തിൻ്റെയും വൃത്തിയുടെ ഭാഗമാണ്. അത് സ്ത്രീയും പുരുഷനും തമ്മിൽ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ശരീരത്തിൻ്റെ വ്യത്യാസങ്ങളെ നിർവീര്യം ചെയ്യാനുള്ള ആദ്യത്തെ ഫസ്റ്റ് ചവിട്ടുപടിയാണ്. ആ ഭാഗം പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിലോട്ട് പോകും, റീപ്രൊഡക്ഷനിലോട്ട് പോകും. സെക്സ് എന്ന് പറയുന്നത് റീപ്രൊഡക്ഷനിലോട്ട് കൊണ്ടുപോകാൻ
അതായത് നമ്മളിപ്പോ ഈ കൗമാരപ്രായത്തിലെത്തുമ്പോഴാണ് ലൈംഗികമായിട്ടുള്ള.
നെറ്റ് പോയല്ലോ, നെറ്റ് പോയല്ലോ, നെറ്റ് പോയല്ലോ.
കേൾക്കുന്നില്ല മുഹമ്മദ്.
അല്ല, അത് വർക്ക് ചെയ്യുന്നു അവിടെ.
അല്ല, അവൻ ഓഫ് ചെയ്താ.